കയ്പമംഗലം ഗ്രാമ പഞ്ചായത്ത് ഓഫീസ് വളപ്പിൽ നിന്നും മൂർഖൻ പാമ്പുകളെ പിടികൂടി. പ്രിയദർശിനി ഹാളിന് പുറകിൽ മതിൽ പൊളിഞ്ഞുകിടക്കുന്ന ഭാഗത്തു നിന്നാണ് പാമ്പുകളെ പിടികൂടിയത്. ഇന്ന് ഉച്ചയ്ക്ക് 1:30-യോടെയാണ് സംഭവം. തൊട്ടടുത്ത വീട്ടിൽ താമസിക്കുന്ന സ്ത്രീയാണ് പാമ്പുകളെ കണ്ടത്. തുടർന്ന് പഞ്ചായത്ത് അധികൃതരെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് വന്യജീവി സംരക്ഷകൻ കൊടുങ്ങല്ലൂർ സ്വദേശി താഹിർ എത്തി പാമ്പുകളെ പിടികൂടി. 5 അടി നീളമുള്ളതും 3 അടി നീളമുള്ളതുമായ രണ്ട് പാമ്പുകളെയാണ് പിടികൂടിയത്. പാമ്പുകളെ വനം വകുപ്പിന് കൈമാറുമെന്ന് താഹിർ പറഞ്ഞു.